ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മഷ്റൂം തോരനാണ്. അതിനു വേണ്ടി ഞാനിവിടെ ഒരു പാക്കറ്റ് മഷ്റൂം എടുത്തിട്ടുണ്ട്, 200 ഗ്രാം മഷ്റൂം. ഇനി ഞാനിതൊന്ന് വൃത്തിയാക്കിയെടുക്കാം. മഷ്റൂം എല്ലാം ഇതുപോലെ ചെറുതാക്കി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. ഇതെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത്, പിന്നെ ഒരു പച്ചമുളക് അതും ചെറുതായി അരിഞ്ഞത്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് വഴറ്റട്ടെ. സവാളയൊക്കെ ഒന്ന് കളർ ചേഞ്ച് ചെയ്താൽ മതി, ബ്രൗൺ നിറമൊന്നും ആവേണ്ട ആവശ്യമില്ല. സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരിഞ്ഞു വെച്ച മഷ്റൂം ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കണം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. മഷ്റൂമിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി വന്ന് വെന്ത് കിട്ടും. ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിക്കാൻ. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കും വേണം. ഇപ്പോൾ വെന്തതിന് ശേഷം നോക്കാം. തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ 3/4 കപ്പ് തേങ്ങ ചിരകിയത്, പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പം മഷ്റൂം എല്ലാം നന്നായി വെന്തുണ്ട്. ടീസ്പൂൺ ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി. ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അരപ്പ് തേങ്ങയുടെ ചതച്ച് വെച്ചില്ലേ അതിട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എല്ലാം ഇട്ടു. ഇനി ഇതൊരു മിനിറ്റ് ഒന്ന് ആവി കയറ്റിയിട്ടെടുക്കാം.
ഇപ്പോൾ ഇതായിട്ടുണ്ട്, മഷ്റൂം തോരൻ ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയില ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. ഓരോരുത്തർക്കും ഇഷ്ടമുള്ളതിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മഷ്റൂം തോരൻ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.